നല്ല മഴയായിട്ട് നല്ല രണ്ട് കടുവിനെ പിടിച്ചു കൊണ്ടുവന്നേക്കണ് കണ്ട. നല്ല വെടുപ്പാക്കി നല്ല വൃത്തിയാക്കി വറക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. അതുപോലെ ആ എനിക്കൊരെണ്ണത്തിന് കിട്ടി. അതും ഇതുപോലെ തന്നെ കല്ലുമ്മിട്ട് നന്നായി ഉരച്ച് വെണ്ണീറിട്ട് നന്നായി ഉരച്ച് വൃത്തിയാക്കിയിട്ട് വറക്കാൻ പോവാണ് കേട്ടോ.
ചീഞ്ഞുണ്ടീ. ഏ
കണ്ട, വറുത്ത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. Hi guys, welcome back my YouTube channel. ഇത് ഗൈസ്, എനിക്കും ഒരു കടുവിനെ കിട്ടിയിട്ടാ. കായലിൽ നിന്ന് പിടിച്ചതാണ്. മഴ, നല്ല മഴയാണ്. അപ്പൊ ആ മഴയത്ത് കണ്ട വെള്ളം കയറിയിട്ട്, വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കളിക്കാണ് പിള്ളേര്. അത്രയും ഹാപ്പി ആയിട്ടുള്ള ഒരു സമയമാണ് കേട്ടോ. കാരണം ഇത്രയും നല്ല മഴ പെയ്യണ സമയത്ത് മുന്നിലൊക്കെ വെള്ളം കയറിയപ്പോ പിന്നെ അവരങ്ങോട്ട് കളിച്ചോട്ടെന്ന് വെച്ചു. ഞാൻ ചെളിയും കാര്യങ്ങളൊന്നും നോക്കിയില്ല, കാരണം അവര് വെള്ളത്തിൽ കളിക്കുന്നത് ഒരു സന്തോഷമല്ലേ. അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ് അങ്ങനെ മീൻ കിട്ടി. മീൻ വറക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യണത്. പുറത്ത് കണ്ട ഗംഭീര മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴ. അതായത് കണ്ണ് കാണാൻ പറ്റാത്ത പോലത്തെ ഭാഗത്തുള്ള മഴയാണ് പെയ്തത് കേട്ടാ വണ്ടി ഓടിച്ച് പോകുമ്പോ.
അതിനതിലിട്ട
അങ്ങനെയാണ് മീൻ.
ഇട്, അതിലിട്. അടി എടി, ചീഞ്ഞുണ്ടത്, ചീഞ്ഞു. നീ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ?
ഞാൻ വെട്ടി.
അത് ചീഞ്ഞു, അത് ഇല്ല, ഇല്ലേ?